സൃഷ്‌ടിക്കുള്ളിൽ 8,400,000 ജീവിവർഗങ്ങളും കോടിക്കണക്കിന് ഗ്രഹങ്ങളുമുണ്ട്. ജീവസത്ത വിവിധ തരത്തിലുളള ഈ ജീവിവർഗങ്ങളിലൂടെ ശരീരങ്ങളിലൂടെയും ഗ്രഹങ്ങളിലൂടെയും ജന്മങ്ങൾ തോറും അലഞ്ഞുതിരിയുന്നു. ശ്രീ നരോത്തമദാസ ഠാകുര പറയുന്നു, കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ കേവല വിഷേര ഭാണ്ഡ. കർമ്മകാണ്ഡത്തിന്റെ പാതയും ജ്ഞാനകാണ്ഡത്തിന്റെ പാതയും വിഷം നിറഞ്ഞ കുടങ്ങൾ പോലെയാണ്. അമൃത ബലിയാ യേഭോ ഖായ, നാനാ യോനി സദാ ഫിരേ. ഈ വിഷം അമൃതാണെന്ന് തെറ്റിദ്ധരിച്ച് പാനം ചെയ്യുന്ന വ്യക്തി നാനാതരം ജീവിവർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. കദര്യ ഭക്ഷണ കരേ അവന്റെ ശരീരത്തിനനുസരിച്ച് അവൻ അറപ്പുളവാക്കുന്ന എന്തും ഭക്ഷിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ ഒന്നും ജീവാത്മാവിന് അനുയോജ്യമല്ല. ആകയാൽ ഭൗതിക ലോകത്തിൽ ഏതു തരത്തിലുള്ള ജീവിതത്തിലും ഏതു ഗ്രഹത്തിലുള്ള ജീവിതത്തിലും ജീവാത്മാവിന് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. ജീവസത്ത എപ്പോൾ സ്വതന്ത്രനാകാനുള്ള ഉദ്യമം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവകനായിത്തീരുന്നുവോ, അപ്പോൾ അവന് സന്തോഷം ലഭിച്ചു.